ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല പുതുക്കോട് ഗ്രാമപഞ്ചായത്തിൽ 10 സെന്റ് സ്ഥലവും നല്ലൊരു ഓടിട്ട വീടുമാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. തിരുവില്വാമല അതുപോലെ ഒറ്റപ്പാലം പഴയന്നൂർക്ക് പോകുന്ന മെയിൻ റോട്ടിൽ നിന്നും വെറും 200 മീറ്റർ, ഒരു 10-12 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് വീടിന്. ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരത്തക്ക ഒരു സൗകര്യമുണ്ട്. നല്ലൊരു ഓട്ട് വരെയാണ് കേട്ടോ. ഒരു 3-4 റൂമുണ്ട്. സ്റ്റോർ റൂമും കൂടി 4 റൂമും ഒരു ഹാളും ഉള്ളൊരു നല്ലൊരു ഓടിട്ട വീടാണ്. ഉൾവശം വരുന്നത് എങ്ങനെയാണ്, ഹാള്, അതുപോലെ ഒരു റൂം. ഇതിങ്ങനെ കൈക്കോലും അതുപോലെ പട്ടികയൊന്നും യാതൊരു കേടുമില്ല. ചെറിയൊരു പെയിൻറ്റിങ്ങിന് കുറവുണ്ട് ഞാൻ കണ്ടിടത്തോളം ഈ വീട്ടിന്. വേറെ യാതൊരുവിധ കേടും ഈ വീട്ടിനില്ല. പുഴമണലും ചെങ്കല്ലുമാണ് ഈ വീട്ടിനും മറ്റേ കെട്ടിയിരിക്കുന്നത്. പിന്നെ അടുക്കള വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. ഈ ഭാഗത്തൊരു പുകയെടുപ്പായിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് വശം. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വശം വരുന്നത്. കായ്ക്കുന്ന 2-3 തെങ്ങും അതുപോലെ പുറത്താണ് ഇതിൻ്റെ ബാത്റൂം വരുന്നത് കേട്ടോ. ബാത്റൂമും ടോയ്ലറ്റുമായിട്ട് പുറത്താണ് വരുന്നത്. ബാക്ക് അടുക്കള ഭാഗം മാത്രം ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. പിന്നീട് വാങ്ങുന്നവർക്ക് നമ്മൾ അതുപോലെ ഡ്രസ് വർക്ക് ചെയ്ത് പൈപ്പ് ഇട്ടിട്ട് ഓട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കൈക്കോലുകൾക്കൊന്നും യാതൊരു കേടുമില്ല. ഇതിന് ഓണർ പറയുന്ന വില 20 ലക്ഷം രൂപയാണ്. ഇവിടെ സ്ഥലത്തിന് ഇത്തിരി വില കൂടുതലുള്ള സ്ഥലമാണ്. ഇതാണ് ബാത്റൂം ഇങ്ങനെ വരുന്നത്. ഇത് കുടിവെള്ളത്തിനായിട്ട് നല്ല ഒരു കിണറാണ്. കാരണം നല്ല അറ്റ വേനലിനും ഇത് പറ്റാത്തൊരു കിണറാണ്. അതുപോലെ പ്ലാവ്, മാവ് എന്ന് പറഞ്ഞ പോലെ പല വൃക്ഷങ്ങളും പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താൽ വലിയൊരു ഉപകാരമായിരിക്കും. ഇതാണ് ഇങ്ങനെയാണ് കിണർ വരുന്നത്. നമ്മുടെ വീട്ടിനാവശ്യമായ തേങ്ങകളും അതുപോലെ എണ്ണ വാങ്ങാനുള്ളതൊക്കെ ഇവിടുന്ന് കിട്ടുന്നതാണ് ഓണർ പറഞ്ഞത് കേട്ടോ. ബാക്കിൽ രണ്ട് വശം, അതായത് ബാക്കും അതുപോലെ ഒരു സൈഡ് വശം മാത്രം തേച്ചിട്ടില്ല. അതിൻ്റെ ഒരു കുറവുണ്ട് ഇവിടെ. അങ്ങനെയാണ് വരുന്നത്. കാരണം ചെങ്കല്ലും അതുപോലെ പുഴമണലുമാണ്. അത് വരുന്നവർക്ക് കണ്ട് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ നന്ദി.